ചിങ്ങമാസം 1-ാം തീയതി ആയിട്ട് രാവിലെ വയലാറുള്ള അപ്പൂപ്പന്റെ തറവാട്ടിലാണുള്ളത്. ഇവിടെ കുടുംബക്ഷേത്രത്തിൽ പൂജയ്ക്കായി വന്നതാണ്. രാവിലെ എന്നെ നോക്കിയ സെറ്റ് കണ്ട് നൊസ്റ്റു അടിച്ച്. അതുപോലെ അപ്പൂപ്പൻ വെളുപ്പിന് തൊട്ട് തുടിയിൽ പണി തുടങ്ങി. അപ്പൂപ്പൻ റെസ്റ്റ് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. തറവാടിന്റെ അടുത്ത് ഒരു കടവുണ്ട്. കടവിൽ പോയി കുളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും നീന്താൻ അറിയാത്തതുകൊണ്ട് കടവിൽ പോയി കാലൊക്കെ കഴുകി വന്ന് വീട്ടിൽ വന്നപ്പോൾ മുത്തശ്ശിയുടെ ഫോട്ടോയിൽ അപ്പൂപ്പൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനും പ്രാർത്ഥിച്ചു. പിന്നെ നേരെ അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായി. വലിയ കാര്യത്തിലൊക്കെ ഇറങ്ങിയതാ. ബട്ട് ഞാൻ ഇന്നലെ രാത്രി പശുവിനെ പേടിച്ച് ഒതുക്കിയിട്ട് കാറിരിക്കാൻ ഒരു മണിക്കൂറായി ശ്രമിക്കുക. അവസാനം എങ്ങനെയൊക്കെ ഇറക്കിയെങ്കിൽ വണ്ടി വീണ്ടും ഓഫായി. പിന്നെ ഇതൊക്കെ ശരിയാക്കി അമ്പലത്തിൽ ചെന്ന്. ഇട്ടെഴുത്ത് എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷെ നല്ല രസമുള്ള അമ്പലമാണ് കേട്ടോ. പിന്നെ കുറച്ചു നേരം അവിടെയൊക്കെ കറങ്ങി നടന്ന് പിന്നെ വീട്ടിലേക്ക്.
मधुरं वदनं मधुरं नयनं मधुरम्।
തറവാട്ടിലെത്തിയപ്പോൾ ഊണ് വാഴയിലയിൽ വേണമെന്നൊരാഗ്രഹം. അപ്പൂപ്പൻ അപ്പം തന്നെ ഇല വെട്ടി. ഒരു നോൺ വെജ് ഉച്ചയൂണ്. ഊണൊക്കെ കഴിഞ്ഞുള്ള ഒരു യാത്ര പറച്ചിലാണ് കേട്ടോ. ചിരിക്കുകയാണെങ്കിലും ഉള്ളിൽ കരഞ്ഞുകൊണ്ടാണ് അപ്പൂപ്പനും അമ്മൂമ്മയും ഞങ്ങളെ ഓരോ തവണയും യാത്ര അയക്കുന്നത്. അടുത്ത വരവിനായി ഞങ്ങളും അവരും കാത്തിരിക്കുകയാണ്.